വയനാട് ദുരന്തം രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പോലീസ് സേനയടക്കമുള്ള രക്ഷാപ്രവർത്തകരെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രി.
പരിശീലനം പൂർത്തിയാക്കിയ Kerala ആംഡ് വനിതാ പുരുഷ പോലീസ് സേനാംഗങ്ങളുടെ തൃശൂരിൽ നടന്ന സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ മാറുന്നത്. ദേശീയ തലത്തിലെ വലിയ ദുരന്തങ്ങളിൽ ഒന്നുകൂടിയാണ്. പെട്ടെന്നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ഒരു നാടാകെ ഇല്ലാതായതിന്റെ നടുക്കം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ജീവിതത്തിൽ നിന്ന് പിഴുതെറിയപ്പെട്ട ആ മനുഷ്യരുടെ ദുരന്തം ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട്.
മനുഷ്യത്വം മുഖമുദ്രയാക്കുന്ന സേനയുടെ മഹത്തായ ത്യാഗപൂർണമായ സമർപ്പണമാണ് വയനാട്ടിലേത്. ദുരന്തമുഖത്ത് Kerala പുലർത്തിപ്പോരുന്ന മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളത കാത്തുസൂക്ഷിക്കാൻ ഇനിയും സേനാംഗങ്ങൾക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയാകുന്ന മഹത്തായ സന്ദർഭങ്ങളാണ് നാം അവിടെ കണ്ടത്. Kerala പോലീസിന് അഭിമാനിക്കാവുന്ന ഒട്ടേറെ ഏടുകൾ ഇതിന്റെ ഭാഗമായി കാണാൻ നമുക്ക് കഴിയും. മാതൃകാപരമായ പോലീസിന്റെ ഇടപെടലുകൾ പ്രത്യേകം എടുത്തു പറയത്തക്കതാണ്. വയനാട്ടിലെ പോലീസ് രക്ഷാപ്രവർത്തനങ്ങളെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് തന്നെ അത് വലിയ മാതൃകയാണ് നിങ്ങൾക്ക് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ.
രാമവർമ്മപുരം പോലീസ് അക്കാദമിയിൽ നടന്ന പരേഡിൽ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ച അദ്ദേഹം പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സേനാംഗങ്ങൾക്കുള്ള ട്രോഫിയും വിതരണം ചെയ്തു. Kerala ആംഡ് വനിതാ പോലീസ് ബറ്റാലിയനിലെ 187 വനിതാംഗങ്ങളും മലപ്പുറം മലബാർ സ്പെഷ്യൽ പോലീസ് ബറ്റാലിയനിലെ 223 പുരുഷ സേനാംഗങ്ങളുമടക്കം 410 പേരാണ് പുതുതായി സേനയുടെ ഭാഗമായത്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേസ് സാഹിബ്, ADGPയും Kerala പോലീസ് അക്കാദമി ഡയറക്ടറുമായ P Vijayan, Thrissur range DIG Ajitha Begum, MSP battalion commandant KV Santhosh, Kerala armed വനിതാ police battalion commandant Nakul Rajendra Deshmukh, MLA P Balachandran, mayor MK Varghese, deputy mayor ML Rosy, division councillor Rajasree Gopan, city police commissioner R Ilango തുടങ്ങിയവർ പങ്കെടുത്തു. TCV Thrissur.